നിലു, ഇത് മമ്മി എടുക്കുവാണേ. നിലു, നില, നിലു ബേബി, ഇത് ഞാൻ എടുത്തോളാം. നിങ്ങൾക്കതൊന്നും വേണ്ടല്ലോ. പിന്നെന്താ നോക്കാത്തത്? ഈ ഡ്രസ്സ് എനിക്കിത് ഇഷ്ടപ്പെട്ടു. ഞാനിത് പാർട്ടിക്ക് ഇടാൻ പോവാണ് നാളെ.
ഞാൻ പറ്റില്ല, അത് കീറും, കീറിപ്പോവും.
ഞാൻ ഇട്ടാലാ? ഈ ഡ്രസ്സ് ഞാൻ ഇട്ടാ കീറി പോകുന്നു.
ആ, കുഞ്ഞിതാ.
അപ്പൊ മമ്മി എന്താണ്? അപ്പൊ മമ്മി കുഞ്ഞിതല്ലേ?
മമ്മിയും ഇല്ലതാ.
Bag.
നിലു, ഇത് മമ്മിക്ക് തരോ? ഇത് മമ്മി എടുത്തോട്ടെ, പ്ലീസ്.
വേണ്ട.
9 മാസം, കറക്റ്റ് 9 മാസമാണ് ചുവന്നത് കേട്ടാ. Okay.
ഈ ഡ്രസ്സ് ഞാൻ ഇട്ടാ കീറി പോകുന്നു.
ആ, കുഞ്ഞിതാ.
അപ്പൊ മമ്മി എന്താണ്? അപ്പൊ മമ്മി കുഞ്ഞിതല്ലേ?
മമ്മിയും.